വനിതാ ഏകദിന ലോകകപ്പിലെ കിരീട പോരാട്ടത്തിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും നാളെ ഏറ്റുമുട്ടും. വനിതാ ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യ കിരീടം തേടിയാണ് ഇരു ടീമുകളും ഇറങ്ങുന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ ഏകദിന ലോകകപ്പ് ഫൈനലാണിത്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലുമാണ് ഇന്ത്യ ഇതിനു മുമ്പ് വനിതാ ഏകദിന ലോകകപ്പിൽ ഫൈനൽ കളിച്ചത്. ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ലോകകപ്പ് ഫൈനലാണിത്. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ഓസ്ട്രേലിയ കിരീടം നേടിയപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഇംഗ്ലണ്ടാണ് ഇന്ത്യയെ കണ്ണീര് കുടിപ്പിച്ചത്. ഹോം ഗ്രൗണ്ടിൽ മൂന്നാം തവണ കലാശപ്പോരിനിറങ്ങുമ്പോൾ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ ലക്ഷ്യമിടുന്നില്ല. അജയ്യരെന്ന വിശേഷണമുള്ള ഓസ്ട്രേലിയയെ മുട്ടുകുത്തിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ കിരീട പോരാട്ടത്തിന് ഇറങ്ങുന്നത് എങ്കിൽ മുൻ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസം ദക്ഷിണാഫ്രിക്കയ്ക്ക് കരുത്താകും. നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയമാണ് കിരീട പോരാട്ടത്തിന് വേദിയാവുന്നത്. ഇന്ത്യ ഓസ്ട്രേലിയ സെമി ഫൈനൽ പോരാട്ടവും ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിലായിരുന്നു നടന്നത്. സെമിയിലേതുപോലെ ബാറ്റർമാരെ തുണയ്ക്കുന്ന വിക്കറ്റായിരിക്കും കിരീട പോരാട്ടത്തിനുമെന്നാണ് സൂചനകൾ. ഇന്ത്യൻ സമയം ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കാണ് കിരീട പോരാട്ടം തുടങ്ങുക. രണ്ട് മുപ്പതിനാണ് മത്സരത്തിന് ടോസിടുക. ഇന്ത്യയിൽ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും ജിയോ ഹോട്ട്സ്റ്റാറിലും മത്സരം തത്സമയം കാണാനാകും.